നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാജ്യത്ത് വിചാരണ നേരിടാൻ ഹാഫിസ് സയ്യിദിനെ കൈമാറണമെന്ന് പാകിസ്ഥാനോട് ഇന്ത്യ അടുത്തിടെയാണ് ആവശ്യപ്പെട്ടത്. ഇയാൾ ഇന്ത്യയിൽ നിരവധി കേസുകളിൽ അന്വേഷണ ഏജൻസികൾ തിരയുന്നയാളാണെന്നും പറയുന്നുണ്ട്. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണത്തിൻ്റെ സൂത്രധാരനായ സയ്യിദിനെ ഇന്ത്യ മോസ്റ്റ് വാണ്ടഡ് ഭീകരരിൽ ഒരാളായി പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിന് നാല് ദിവസങ്ങളിലായി നടന്ന ആക്രമണത്തിൽ നൂറ്റി അറുപത്തിയാറ് പേർ കൊല്ലപ്പെടുകയും മുന്നൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. യു എൻ വിലക്കിയ ഭീകരൻ കൂടിയാണ് ഹാഫിസ് സയ്യിദ്. ഒരു പ്രത്യേക കേസിൽ വിചാരണ നേരിടുന്നതിനായി ഇയാളെ ഇന്ത്യക്ക് കൈമാറുന്നതിനായി ഞങ്ങൾ പാക് സർക്കാരിന് അനുബന്ധ രേഖകൾ സഹിതം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. രാവിലെ നടത്തിയ പത്രസമ്മേളനത്തിൽ ഹാഫിസ് സയ്യിദിനെ കൈമാറാൻ പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയത്തോട് ഇന്ത്യൻ സർക്കാർ ആവശ്യപ്പെട്ടെന്നായിരുന്നു റിപ്പോർട്ട്. പാക് മാധ്യമമായ ഇസ്ലാമാബാദ് പോസ്റ്റാണ് ഈ അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തിയത്. നയതന്ത്ര വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ അനുസരിച്ച് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയത്തിന് ഇന്ത്യ ഗവൺമെന്റിൽ നിന്ന് ഒരു ഔദ്യോഗിക അഭ്യർത്ഥന ലഭിച്ചുവെന്നും ഹാഫിസ് സയ്യിദിനെ കൈമാറുന്നതിനുള്ള നിയമ നടപടികൾ ആരംഭിക്കാൻ അഭ്യർത്ഥിച്ചുവെന്നുമാണ് മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനാണ് ഹാഫിസ് മുഹമ്മദ് സയ്യിദ്. ഈ ആക്രമണത്തിൽ ആറ് അമേരിക്കക്കാരടക്കം നൂറ്റി അറുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. മുംബൈ ആക്രമണത്തിന് ഉത്തരവാദികളായ ലഷ്കർ ഇ തൊയ്ബയെയും മുൻനിര സംഘടനയാണ് സയ്യിദിന്റെ നേതൃത്വത്തിലുള്ള ജെ യു ഡി. അമേരിക്കയും ഹാഫിസ് സയ്യിദിന്റെ സംഘടനയെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൂടാതെ പത്ത് മില്യൺ ഡോളറാണ് യു എസ് ഹാഫിസ് സയ്യിദിന്റെ തലയ്ക്ക് വിലയിട്ടിരിക്കുന്നത്. ലഷ്കർ ഇ തൈബ എന്ന ഭീകര സംഘടനയുടെ സ്ഥാപകനായ ഹാഫിസ് മുഹമ്മദ് സയ്യിദ് നിരോധിത ജമാഅത്ത് ഉൽഭവയുടെ ചില നേതാക്കൾക്കൊപ്പം രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ജയിലിലാണ്. തീവ്രവാദ ഫണ്ടിംഗ് കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടാണ് ഇയാൾ ജയിലിനുള്ളിൽ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത് നവംബറിലാണ് ഇയാളെ പഞ്ചാബിലെ തീവ്രവാദ വിരുദ്ധ കോടതി പത്ത് വർഷം തടവിന് ശിക്ഷിച്ചത്. തീവ്രവാദത്തിന് ഫണ്ടിംഗ് നൽകിയ രണ്ട് കേസുകളിൽ തടവ് ശിക്ഷ മാത്രമല്ല, സയ്യിദിന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനും ഒന്നര ലക്ഷം പിഴയടയ്ക്കാനും കോടതി ഉത്തരവിട്ടിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഹാഫിസ് സയ്യിദ് പാകിസ്ഥാനിലെ ജയിലിൽ കഴിയുകയാണ്. എന്നാൽ ഇന്നും ഇയാൾ പാക് രാഷ്ട്രീയത്തിലും സൈന്യത്തിലും ആധിപത്യം പുലർത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പാകിസ്ഥാനിൽ നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഹാഫിസ് സയ്യിദിന്റെ പാർട്ടിയായ പാകിസ്ഥാൻ മർക്കസി മുസ്ലിം ലീഗും മത്സരിക്കുന്നുണ്ട്. ഇത് മാത്രം മതി പാകിസ്ഥാനിലെ സയ്യിദിന്റെ സ്വാധീനം അളക്കാൻ. രാജ്യത്തുടനീളമുള്ള എല്ലാ ദേശീയ പ്രവിശ്യ അസംബ്ലി മണ്ഡലങ്ങളിലും പാർട്ടി സ്ഥാനാർത്ഥികളെ നിർത്തുന്നുണ്ട്. മകൻ തൽഹ സയ്യിദിനെയും ഹാഫിസ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുകൂടി മുന്നിൽ കണ്ടാണ് ഇന്ത്യയുടെ നീക്കം.